Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്ന് മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ വിശ്വാസമർപ്പിച്ച് നമ്മുടെ ജീവിതം നയിക്കുമ്പോൾ നമുക്ക് എല്ലാ മേഖലകളിലും അഭിവൃദ്ധിയുണ്ടാകും, ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടും. നമ്മുടെ എല്ലാ അധ്വാനങ്ങളിലും പ്രയത്നങ്ങളിലും ദൈവം വിജയം നൽകി അനുഗ്രഹിക്കും. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കുകയും അവിടുന്ന് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിയൊന്ന് എട്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ജനമേ, ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇസ്രായേലെ, നീ എൻ്റെ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഇടയിൽ അന്യദൈവമുണ്ടാകരുത്. ഒരന്യദൈവത്തെയും നീ വണങ്ങരുത്. ഈജിപ്ത് ദേശത്ത് നിന്ന് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ്. നീ വായ തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയില്ല. അതിനാൽ അവർ തന്നിഷ്ടപ്രകാരം നടക്കാൻ ഞാൻ അവരെ അവരുടെ ഹൃദയ കാഠിന്യത്തിന് വിട്ടുകൊടുത്തു. എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഇസ്രായേൽ എൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നുവെങ്കിൽ, അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. അവരുടെ ശത്രുക്കൾക്കെതിരെ എൻ്റെ കരം ഉയർത്തുമായിരുന്നു. കർത്താവിനെ വെറുക്കുന്നവർ അവിടുത്തെ കാൽക്കൽ വീഴുമായിരുന്നു. അവരുടെ ശിക്ഷ എന്നേക്കും നിലനിൽക്കുമായിരുന്നു. ഞാൻ മേൽത്തരം ഗോതമ്പ് കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോറ്റുമായിരുന്നു. പാറയിൽ നിന്ന് ഉള്ള തേൻ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുമായിരുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പൂർണ്ണമായി ഇന്നത്തെ ദിവസം ഞങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് വരെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് സഹായിക്കുകയും ഞങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനായി കർത്താവെ, അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു പരിരക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ മേഖലയിലും അഭിവൃദ്ധിയും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുമ്പോൾ അത് ശ്രദ്ധിക്കുവാനും അതനുസരിക്കുവാനും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നീ ഇതിലേ പോവുക, ഇതാണ് വഴി എന്ന് അങ്ങ് ഞങ്ങളുടെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളെ വഴി നടത്തുമ്പോൾ കർത്താവെ, അങ്ങയുടെ വാക്ക് ശ്രവിക്കുവാനും അത് മനസ്സിലാക്കുവാനും അത് അപ്പാടെ അനുസരിക്കുവാനും ഉള്ള ദൈവിക ജ്ഞാനവും വിവേകവും അറിവും എളിമയും അനുസരണയും ഞങ്ങൾക്ക് നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ എല്ലാ മേഖലകളിലും അനുഗ്രഹപ്രദമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന എല്ലാവിധ സംശയവും വെറുപ്പും വിദ്വേഷവും ശത്രുതയും ദുഃഖവും വേദനയും നിരാശയും ഞങ്ങളിൽ നിന്ന് ഇന്ന് പൂർണ്ണമായി എടുത്തുമാറ്റി അങ്ങയിൽ, അങ്ങയുടെ വചനത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് അങ്ങയെ പൂർണ്ണമായി അനുസരിക്കുന്നതിനും അങ്ങയ്ക്ക് കീഴ്പ്പെട്ടിരുന്ന് അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും അങ്ങ് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന ഞങ്ങളുടെ ഹൃദയ കാഠിന്യത്തെ അവിടുന്ന് ഈ സമയം എടുത്തു മാറ്റി മാംസളമായ ഒരു ഹൃദയം നൽകി ദൈവത്തെ അനുസരിക്കുന്നതിനും എളിമയോടെ വിശുദ്ധിയോടെ ദൈവസന്നദ്ധിയിൽ ആയിരിക്കുന്നതിനും ആവശ്യമായ മാംസളമായ ഹൃദയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ തന്നിഷ്ടം അവിടുന്ന് എടുത്തു മാറ്റി അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് വഴി നടക്കുവാൻ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ വൈരികളെയും അങ്ങയുടെ കാൽപാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ പോരാടുന്ന ശത്രുക്കളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ആത്മീയവും ഭൗതികവുമായി ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ ശക്തിയെയും കർത്താവെ അങ്ങയുടെ കാൽപാദത്തിങ്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അകാരണമായി ഞങ്ങളെ വെറുക്കുന്നവരെയും ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്നവരെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് എഴുന്നേൽക്കണമേ. നീതിമാനായ ദൈവം അവിടുന്ന് എഴുന്നേറ്റ് ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും എടുത്തു മാറ്റി ഞങ്ങൾ തന്നിഷ്ടപ്രകാരം ജീവിക്കാതെ ദൈവത്തിൻ്റെ നീതിയിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുവാൻ കൃപ തരണമേ. കർത്താവിൻ്റെ നീതിയിൽ, കർത്താവിൻ്റെ നന്മയിൽ, കർത്താവിൻ്റെ ശക്തിയിൽ വിശ്വാസമർപ്പിച്ച് ഓരോ ദിവസവും ധാരാളം നന്മ ചെയ്യുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവെ, സംശയവും ശത്രുതയും ദുഃഖവും നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റി നിർത്തുന്നു. എന്നാൽ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുമ്പോൾ ഞങ്ങളുടെ അഭിവൃദ്ധി എന്നേക്കും നിലനിൽക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവമേ, അങ്ങയിൽ നിന്ന് പ്രതിഫലം ഇച്ഛിച്ച് അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ഞങ്ങൾക്കാകുന്ന അത്ര നന്മ ചെയ്യുവാൻ, മറ്റുള്ളവരെ സഹായിക്കുവാൻ, ഞങ്ങളെ തന്നെ സ്നേഹിക്കുവാനും ഞങ്ങളോട് തന്നെ നന്മ ചെയ്യുന്നതിനും ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. മറ്റുള്ളവർക്ക് ഞങ്ങളെക്കൊണ്ടാകുന്നത്ര നന്മ ചെയ്യുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ പ്രതിഫലം ഇച്ഛിക്കാതെ തന്നെ ചെയ്തു തീർക്കുവാൻ ദൈവമേ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഓരോ നിമിഷവും ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപാവരങ്ങളും നൽകി ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുന്നതിനും കർത്താവിന് പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുന്നതിനും ദൈവസന്നദ്ധിയിൽ കീഴ്പ്പെട്ടിരിക്കുന്നതിനും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിനും പരിശുദ്ധാത്മാവെ ഞങ്ങൾക്കാവശ്യമായ ദൈവീക കൃപാവരങ്ങൾ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഈ സമയം അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നിറവേറ്റി ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് സൃഷ്ടിക്കണമേ. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും പുനഃസ്ഥാപിച്ച് ഇന്നത്തെ ദിവസം പൂർണ്ണമായി ഞങ്ങൾക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകി എല്ലാ രോഗപീഠകളിൽ നിന്നും പൂർണ്ണമായി ഞങ്ങളെ വിടുവിക്കുകയും മോചിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്ത് എല്ലാ മേഖലകളിലും ഞങ്ങളെ അനുഗ്രഹിച്ച് വിജയം നൽകി ഉയർത്തണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പൂർണ്ണമായി സമാധാനവും സന്തോഷവും നൽകി, അഭിവൃദ്ധി നൽകി, ഐശ്വര്യം നൽകി നമ്മെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥവും സഹായവും നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.